പച്ചൈമല അരുൾമിഗു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഈറോഡ് ജില്ലയിലെ ശാന്തമായ പട്ടണമായ ഗോപിചെട്ടിപ്പാളയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് കുന്നിൻ ക്ഷേത്രങ്ങളുണ്ട്, പച്ചമലയും പവളമലയും. പച്ചമലയും പവളമലയും പട്ടണത്തിന്റെ ഒരു വലിയ പ്രസിദ്ധിക്ക് കാരണമായി കണക്കാക്കപ്പെടുന്നു. ഭഗവാൻ അതിമനോഹരമായ രൂപത്തിൽ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ഭഗവാനെ നോക്കുമ്പോൾ ആളുകൾക്ക് കണ്ണെടുക്കാൻ തോന്നില്ല. ക്ഷേത്രത്തിലെ പൂജാ പ്രവർത്തനങ്ങൾ പ്രസിദ്ധമാണ്. അർത്തജമ പൂജ പഴനിയിലെ പൂജയോട് സാമ്യമുള്ളതാണ്. അരുൾമിഗു ബാലമുരുകൻ തന്റെ അലങ്കാര ആഭരണങ്ങളില്ലാതെ ഏറ്റവും ലളിതമായ വിശ്വരൂപത്തിൽ നിൽക്കുന്നു. തലമുണ്ടനം ചെയ്ത ഒരു താപസ്വിയുടെ വേഷമാണ് വിഗ്രഹത്തിന്. വസ്ത്രമായിട്ട് ഒരു കൗപീനം മാത്രം. കയ്യിൽ ദണ്ഡും വേലും. ഇതിൽ നിന്നുമാണ് ബാലദണ്ഡ ആയുധപാണി എന്ന പേര് മുരുകനു കിട്ടിയത്. ഇതാണ് ഏറ്റവും ശാന്തമായ ദൃശ്യം. പച്ചൈമല സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം പുരാതനമാണെങ്കിലും ഇപ്പോൾ കാണുന്ന ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പണികഴിപ്പിച്ചതാണ്. സ്വർണബന്ധന കുംഭാഭിഷേകം രണ്ടായിരത്തി ആറ് ജൂണിൽ പച്ചമലയിൽ നടന്നു. വിദ്യാഗണപതി, മരഗതീശ്വരർ, മരഗതവള്ളി, ഗുരു ദക്ഷിണാമൂർത്തി, കല്യാണ സുബ്രഹ്മണ്യർ, ആഞ്ജനേയർ, നവഗ്രഹം, കാലഭൈരവർ എന്നിവരാണ് ക്ഷേത്രത്തിൽ വസിക്കുന്ന മറ്റു ദേവതകൾ. ദണ്ഡായുധപാണി, ഷൺമുഖർ, സുബ്രഹ്മണ്യർ, പ്രദോഷമൂർത്തി, അയ്യപ്പൻ എന്നിവരാണ് ഊർച്ചവമൂർത്തികൾ. സുവർണരഥവും സ്വർണമയിലും ക്ഷേത്രത്തിലുണ്ട്. ദ്രാവിഡ വാസ്തുവിദ്യയുടെ സവിശേഷതയായ ഈ ക്ഷേത്രത്തിന് അഞ്ച് നിലകളുള്ള ഗോപുരമുണ്ട്. മുരുകന്റെ ബാലരൂപമായ ബാലമുരുകനാണ് പ്രധാന പ്രതിഷ്ഠ. പ്രധാന പ്രതിഷ്ഠ പടിഞ്ഞാറോട്ട് ദർശനമാണ്. ഗോപിച്ചെട്ടിപ്പാളയം പട്ടണത്തിൽ നിന്ന് ദൃശ്യമാകുന്ന നാൽപ്പത് അടി ഉയരമുള്ള സെന്തിലാണ്ടവർ പ്രതിമയും ഈ ക്ഷേത്രത്തിലുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ മുരുകന്റെ പ്രതിമകളിൽ ഒന്നാണിത്. ഗോപിച്ചെട്ടിപ്പാളയത്തിന്റെ പ്രാന്തപ്രദേശത്ത് തന്റെ സാധാരണ ശിവാരാധന നടത്തിയിരുന്നത് ദുർവാസാവ് ആയിരുന്നു. തന്റെ ആരാധന നടത്തുമ്പോൾ സുബ്രഹ്മണ്യനെ ദർശിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. സുബ്രഹ്മണ്യ ഭഗവാനെ ആരാധിക്കാൻ ഒരിടമില്ലെന്ന് കണ്ടെത്തിയപ്പോൾ തന്റെ പശ്ചാത്താപത്തിലൂടെ സുബ്രഹ്മണ്യനെ വിഗ്രഹമാക്കാനുള്ള സ്ഥലം കണ്ടെത്താൻ അദ്ദേഹം ശ്രമിച്ചു. പടിഞ്ഞാറ് ഭാഗത്തുള്ള ശിവന്റെ ഉപദേശപ്രകാരം സുബ്രഹ്മണ്യ ഭഗവാനെ ബാലകുമാരനായി സ്ഥാപിച്ച ഒരു ചെറിയ കുന്ന് അദ്ദേഹം കണ്ടെത്തി. അത് പിന്നീട് പച്ചൈമല ക്ഷേത്രത്തിൽ വളരെ വികസിച്ചു. മുനി മുരുകനെ ഇവിടെ പ്രതിഷ്ഠിച്ചത് ചക്രം ഉപയോഗിച്ചാണ്. തപസ്സിന്റെ സമ്പത്ത് ഉണ്ടായിരുന്ന അദ്ദേഹത്തിന് രോഷാകുലനായ സ്വഭാവവുമുണ്ടായിരുന്നു. പൊതികൈ മലനിരകളിൽ നിന്നുള്ള മടക്കയാത്രക്കിടയിൽ അദ്ദേഹം കാഞ്ഞത്തൂർ എന്ന സ്ഥലത്തെത്തി. ദിവസേന ശിവപൂജ നടത്താൻ ആഗ്രഹിച്ചപ്പോൾ തന്റെ ജ്ഞാനനേത്രം കൊണ്ട് അദ്ദേഹം ഈ സ്ഥലം കണ്ടെത്തി. തപസ്സിന്റെ ബലത്തിൽ പൂജയ്ക്കുള്ള സാധനങ്ങൾ കിട്ടിയില്ല. അവൻ മഴ പെയ്യിച്ചു. മാതാവ് മരകവല്ലിക്കൊപ്പം മുരുകൻ പ്രത്യക്ഷപ്പെട്ടു. മരകതഗിരിൽ പോയി സ്വന്തം പേരിൽ ഒരു ചക്രം സ്ഥാപിച്ച് പൂജകൾ നടത്തുവാൻ നിർദ്ദേശിക്കുന്ന ഒരു ശബ്ദം അവൻ കേട്ടു. ആവേശഭരിതനായ മഹർഷി ദുർവാസാവ് ഉടൻ തന്നെ മുരുകന്റെ കൽപ്പനപ്രകാരം പ്രവർത്തിച്ചു. ഭഗവാൻ സർപ്പരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് മുനി എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചു. ഈ കുന്നിന് മരകതഗിരി എന്ന് നാമകരണം ചെയ്യണമെന്നും മുരുകക്ഷേത്രമാക്കി മാറ്റണമെന്നും ഭക്തരെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും സംരക്ഷിക്കണമെന്നും താൻ സ്ഥാപിച്ച ചക്രം എന്നും ഉണ്ടാകണമെന്നും മുനി ഭഗവാനോട് ആവശ്യപ്പെട്ടു. സൂര്യനും ചന്ദ്രനും നിലനിൽക്കുന്നതുവരെയും എല്ലാ വിശുദ്ധിയോടും കൂടി ഈ കുന്ന് എന്നും പ്രസന്നമായിരിക്കണം. സർപ്പരൂപത്തിലുള്ള ഭഗവാൻ വരം നൽകി. ഇതാണ് ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം.
പി കെ കുപ്പുസ്വാമി ഗൗണ്ടർ പുനഃസൃഷ്ടിച്ചതാണ് ഇന്നത്തെ ഘടന. ആദ്യത്തെ മഹാകുംഭാഭിഷേകം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഇൽ നവീകരണ കമ്മീഷൻ തലവനായ പി കെ ഈശ്വരന്റെ നേതൃത്വത്തിൽ നടത്തിയതാണ്. ഏറ്റവും പുതിയത് രണ്ടായിരത്തി ആറിലാണ്. ക്ഷേത്രത്തിന് ഏകദേശം മൂവായിരം വർഷം പഴക്കമുണ്ട്. വിന്റേജ് ദ്രാവിഡ ശൈലിയിൽ രൂപകൽപ്പന ചെയ്ത അഞ്ച് നില ഗോപുരമാണ് ക്ഷേത്രത്തിനുള്ളത്. ക്ഷേത്രത്തിലെ പ്രത്യേക പരിപാടികൾ പ്രതിമാസ അഭിഷേകവും ക്ഷേത്രത്തിലെ ദേവതകൾക്കുള്ള പൂജകളും പ്രദോഷത്തിൽ ഉൾക്കൊള്ളുന്നു. അമാവാസിയുടെ പതിമൂന്നാം ദിവസം. അമാവാസി രണ്ടാഴ്ചയിലെ എട്ടാം ദിവസം. കൃതിക നക്ഷത്ര ദിനങ്ങൾ. അമാവാസി ദിവസങ്ങളിൽ അഷ്ടമി, ശത്രുസംഹാര ഹോമം, ലക്ഷാർച്ചന. മുരുക ഭഗവാൻ തന്റെ ഭാര്യമാരോടൊപ്പം വരുന്ന ഘോഷയാത്രയാണ് ആദ്യ കൃതിക ദിനം. ഇത് ആഘോഷിക്കുന്നത് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലാണ്. തായകൃതിക ദിവസങ്ങളിൽ, അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ക്ഷേത്രത്തിൽ പ്രത്യേക ഉത്സവങ്ങൾ ഉണ്ടാക്കും. വാർഷിക ഉത്സവങ്ങൾ തൈപ്പൂയം ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നടക്കുന്നു. മാർച്ചിൽ ഏപ്രിലിൽ ഏഴ് ദിവസത്തെ ഭഗവാന്റെ ഘോഷയാത്രയോടെയുള്ള പങ്കുനി ഉത്രം രഥോത്സവം ഉൾക്കൊള്ളുന്നു. സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള ഭക്തർ കാവടിയുമായി എത്തുന്നു. ഒക്ടോബർ നവംബർ മാസങ്ങളിലെ സ്കന്ദ ഷഷ്ഠിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. ശ്രീകൃപാനന്ദ വാര്യർ സ്വാമികൾ പലതവണ ക്ഷേത്രം സന്ദർശിക്കുകയും ഉത്സവങ്ങൾ നടത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഭക്തജനത്തിരക്ക് വർദ്ധിച്ചതോടെ ക്ഷേത്രം വിപുലീകരിക്കാൻ സംഘത്തെ നിയോഗിച്ചു. ആദ്യഘട്ടമെന്ന നിലയിൽ ഇലക്ട്രിക്കൽ ജോലികളും ഓവർഹെഡ് ടാങ്ക് സ്ഥാപിക്കലും ആരംഭിച്ചതിന് ശേഷം നിർമ്മാണത്തിനായി കല്ലുകൾ കൊണ്ടുപോകുന്നതിനായി കുന്നിൻ പാത സ്ഥാപിച്ചു. എന്നാൽ പലവിധ തടസ്സങ്ങളാൽ പണി വേഗത്തിലാക്കാൻ കഴിഞ്ഞില്ല. ക്ഷേത്ര വിപുലീകരണ സംഘം കാഞ്ചി സന്യാസിയെ കണ്ട് തങ്ങളുടെ പ്രശ്നങ്ങൾ വിശദീകരിച്ചു. അവരുടെ പ്രശ്നങ്ങൾ ശ്രദ്ധയോടെയും സ്നേഹത്തോടെയും കേട്ട ശ്രീ കാഞ്ചി പെരിയവാൾ അവരോട് പറഞ്ഞു, മലയടിവാരത്തുള്ള ജ്യേഷ്ഠനായ വിനായകനെ അവഗണിച്ച് അനുജനുവേണ്ടി മാത്രം പരിപാടി നടത്തിയാൽ എങ്ങനെ പദ്ധതി വിജയിക്കുമെന്ന് ലളിതമായി പറഞ്ഞു. തെറ്റു മനസ്സിലാക്കിയ സംഘം വിനായക ക്ഷേത്രത്തിൽ നവീകരണം പൂർത്തിയാക്കി ആഗമ നിയമപ്രകാരം പ്രതിഷ്ഠയും നടത്തി. അവർ ആഗ്രഹിച്ചതിലും വേഗത്തിൽ പണി നടന്നു. ഒരു ശ്രീകോവിൽ, കൊടിമരം, വെണ്ണക്കല്ലുകൾ കൊണ്ട് മയിൽ വാഹനം എന്നിവ നിർമ്മിച്ചു. വിദ്യാഗണപതി, മരഗത ഈശ്വരർ, മരകവല്ലി, അരുണഗിരിയാർ, ഗ്രഹശനി ഭഗവാൻ, നവഗ്രഹങ്ങൾ എന്നിവരുടെ പത്നിമാരുടെ വിഗ്രഹങ്ങൾ പ്രത്യേക ശ്രീകോവിലുകളിൽ സ്ഥാപിച്ചു. സംഘത്തെയും ഭക്തരെയും തൃപ്തിപ്പെടുത്തുന്ന തരത്തിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. എന്നേക്കുമായി ഒരു ദീപം ജ്വലിക്കുന്ന മുൻ മണ്ഡപത്തിനുള്ളിൽ അരൂർ പെരുഞ്ചോതി മണ്ഡപവും നിർമ്മിച്ചിരിക്കുന്നു. മിനുക്കിയ കല്ലുകൾ കൊണ്ടാണ് ശ്രീകോവിൽ നിർമ്മിച്ചിരിക്കുന്നത്. വെള്ള മാർബിളുകൾ കൊണ്ടുള്ളതാണ് തറ. വീരബാഹുവും മഹേന്ദ്രനുമാണ് ദ്വാരപാലകർ. പച്ചമല പേര് വരാൻ കാരണം നമ്മളിൽ പലരും കരുതുന്നത് പോലെ ഈ മലയെ പച്ചമല എന്ന് വിളിക്കാൻ കാരണം മരങ്ങളോ ചെടികളോ അല്ല. പച്ചമലയിൽ അത്രയധികം മരങ്ങളൊന്നുമില്ല. പാറകളും കല്ലുകളും മാത്രമാണുള്ളതെന്ന് പഴയ ചിത്രങ്ങൾ ഒന്ന് നോക്കിയാൽ കാണാം. ഇവിടെ പച്ച എന്നത് ജലത്തെ സൂചിപ്പിക്കുന്നു. ഇവിടെ പ്രഭവകേന്ദ്രത്തിന് തൊട്ടുതാഴെ ഒരു നീരുറവ ഉണ്ട്. രണ്ടായിരം ത്തിനു മുമ്പ് മലയടിവാരത്തിൽ നിന്നാണ് പച്ചിമലയിലേക്ക് വെള്ളം കൊണ്ടുവന്നിരുന്നത്. വരൾച്ചയിൽ കിണറുകൾ വറ്റി. തുടർന്ന് കുന്നിനു മുകളിൽ കുഴൽക്കിണർ നിർമ്മിക്കാൻ പദ്ധതിയിട്ടു. മലയുടെ അടിവാരത്ത് വെള്ളമില്ലാതാകുമ്പോൾ മലയ്ക്ക് മുകളിൽ വെള്ളമുണ്ടാവില്ല എന്നതിനാൽ വലിയ സംശയത്തോടെയാണ് കുഴൽക്കിണർ കുഴിച്ചത്.
ചെറിയ ആഴത്തിൽ വളരെ വേഗത്തിലും വെള്ളം ഉയരത്തിൽ പുറത്തേക്ക് വരാൻ തുടങ്ങി. ഇന്നും സമീപവാസികൾ ആവേശത്തോടെ ഓർക്കുന്ന കാര്യമാണ് ഇത്. അങ്ങനെ പച്ചമലയിൽ ഉപയോഗിക്കുന്ന മുഴുവൻ വെള്ളവും ഈ കുഴൽ കിണറിൽ നിന്നാണ്. കാലം മാറിയതോടെ മരഗതാചലത്തിന്റെ മഹത്വം ലോകം മറന്നു. പൂജയും തിരുപ്പണിയുമില്ലാതെ വളരെ ജീർണാവസ്ഥയിലായി ക്ഷേത്രം. അപ്പോൾ കുപ്പുസാമി കൗണ്ടർ എന്നൊരു ഭക്തൻ ഭഗവാനെ ദർശിക്കാൻ വന്നു. തീയുടെ രൂപത്തിൽ അവനെ അനുഗ്രഹിച്ച മുരുകൻ തന്റെ ക്ഷേത്രം നോക്കാൻ അവനോട് കൽപ്പിക്കുന്നു. ഭഗവാന്റെ ആജ്ഞ സ്വീകരിച്ച് അദ്ദേഹം പൂജകൾ ആരംഭിച്ചു. നിരവധി അറ്റകുറ്റപ്പണികൾ ഭക്തർ നടത്തി. ഇന്ന് വീണ്ടും മരഗതാചലപതി എന്നറിയപ്പെടുന്ന പച്ചമല ബാലമുരുകനെ മുരുക ഭക്തർ ഭക്തിയോടെ ആരാധിക്കുന്നു. പച്ചമല മുരുകനെ ബാലദണ്ഡയുധപാണി ആയി കാണുന്നു. പച്ചിമല മുരുകന്റെ പുഞ്ചിരി പ്രത്യേകമാണ്. പഴനിയെപ്പോലെ ഇവിടെ മുരുകൻ പടിഞ്ഞാറോട്ട് ദർശനമാണ്. പടിഞ്ഞാറോട്ട് ദർശനമുള്ള മുരുകൻ പ്രതിഷ്ഠകൾ വളരെ വിരളമാണ്. പ്രതിവാരത്തിലെ ചൊവ്വാഴ്ച മുരുകന് ചതുരസംഹാര ത്രിശതായത്തിലാണ് സ്വർണബന്ധനം നടത്തുന്നത്. പച്ചമലയിൽ നാൽപ്പത് അടി ഉയരമുള്ള മുരുക ഭഗവാന്റെ പ്രതിമയുണ്ട്. അലങ്കാര ദീപാരാധനയ്ക്ക് ശേഷം പഞ്ചപുരാണം, തിരുപ്പുകഴ്, തിരുമുരുക ത്രിപടി, കന്ദർ അനുഭൂതി, കന്ദർ അനുപതി, അഭിരാമി അന്താടി, പിള്ളത്തമിഴ് എന്നീ തമിഴ് വേദങ്ങളിലെ പന്ത്രണ്ട് ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥങ്ങളിൽ നിന്ന് ഒരു മണിക്കൂറോളം ശിവാചാര്യന്മാർക്കൊപ്പം ശ്ലോകങ്ങൾ ഭക്തർ ആലപിക്കുന്നു. ഈ സമാപന ദീപാരാധനയിൽ കല്യാണ സുബ്രഹ്മണ്യരുടെ മുൻപിൽ വെച്ച് പ്രാർത്ഥനകൾ നടത്തിയാൽ പ്രാർത്ഥിച്ച കാര്യം ഉടൻ സഫലമാകുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. എല്ലാ ദിവസവും രാവിലെ ആറ് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി എട്ട് മണി വരെയും ക്ഷേത്രം തുറന്നിരിക്കും. ദിവസേന ഏഴ് സമയോചിതമായ പൂജാ ഷെഡ്യൂളുകൾ ചെയ്തിട്ടുണ്ട്. വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്ന പൂജ പ്രത്യേകമായി കണക്കാക്കുന്നു. ഈ ക്ഷേത്രത്തിലെ തടി രഥം തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ രഥങ്ങളിൽ ഒന്നാണ്. പങ്കുനി ഉത്രാടം നാളിൽ ഭഗവാനെ കുന്നിൻ ക്ഷേത്രത്തിന് ചുറ്റും കൊണ്ടുപോകാൻ ഇത് ഉപയോഗിക്കുന്നു. കൂടാതെ വിശേഷാവസരങ്ങൾക്കായി ഒരു സ്വർണ്ണരഥവുമുണ്ട്. പഴനിയിലും തിരുച്ചെന്തൂരിലും പോലും കാണാൻ കഴിയാത്ത ഈ സ്വർണ്ണരഥത്തിൽ ഭഗവാൻ സ്വർണ്ണവസ്ത്രം ധരിച്ച് തന്റെ സ്വർണ്ണമയിലിനെ കയറ്റി പ്രദക്ഷിണം വയ്ക്കുന്നു. ദിവസേനയുള്ള പൂജാക്രമത്തിൽ ഭഗവാൻ ആഭരണങ്ങളില്ലാതെ ലളിതമായ വെള്ളവസ്ത്രം മാത്രം ധരിക്കുന്ന അർദ്ധജാമ പൂജയിൽ പങ്കെടുക്കാൻ ഭക്തർ ഇഷ്ടപ്പെടുന്നു. വിശേഷാവസരങ്ങളിൽ പനിനീർ കൊണ്ടുള്ള രുദ്രാഭിഷേകവും പച്ചവസ്ത്രങ്ങളും ഭഗവാന് സമർപ്പിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ വാസ്തുപൂജയുടെ സവിശേഷമായ ഒരു രൂപമുണ്ട്. നിർമ്മാണം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ക്ഷേത്രത്തിലേക്ക് ആദ്യത്തെ ഇഷ്ടിക കൊണ്ടുവന്ന് ഭഗവാന്റെ പാദങ്ങളിൽ വച്ച ശേഷം നിർമ്മാണം ആരംഭിക്കുന്നു. ക്ഷേത്രത്തിലെത്താനുള്ള ഗതാഗത സൗകര്യം ഗോപിച്ചെട്ടിപ്പാളയം മുനിസിപ്പാലിറ്റിയിലാണ് പച്ചൈമല ക്ഷേത്രം. ഗോപിച്ചെട്ടിപ്പാളയം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രം. നിശ്ചിത സമയങ്ങളിൽ മാത്രം ബസ് സൗകര്യമുള്ളതിനാൽ ഓട്ടോയിൽ ക്ഷേത്രത്തിൽ പോകാം. ക്ഷേത്രത്തിലേക്ക് കയറാൻ മലയോര പാതയും ഒരുക്കിയിട്ടുണ്ട്. ഈറോഡ് റെയിൽവേ സ്റ്റേഷൻ നാൽപ്പത് കിലോമീറ്ററാണ്. ഇതാണ് ക്ഷേത്രത്തിലെ അടുത്ത റെയിൽവേ സ്റ്റേഷൻ. കോയമ്പത്തൂർ അന്താരാഷ്ട്ര വിമാനത്താവളമാണ് അടുത്തുള്ള വിമാനത്താവളം. ക്ഷേത്രത്തിൽ നിന്നും എൺപത് കിലോമീറ്റർ ദൂരമാണ്. ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവങ്ങളുടെ മഹത്വവും ഉത്സവവേളകളിൽ മുരുകനെ അലങ്കരിക്കുന്ന രീതിയും കാണേണ്ട കാഴ്ചയാണ്. ധാരാളം ഉത്സവങ്ങൾ ആഘോഷിക്കപ്പെടുന്ന ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. നിങ്ങൾ കോയമ്പത്തൂർ, ഈറോഡ് എന്നിവിടങ്ങളിൽ ആത്മീയ പര്യടനം നടത്തുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം.